തീവ്രവാദ ഗ്രൂപ്പുകളുടെ കയ്യിലേക്ക് ബംഗ്ലാദേശ് പോവുകയാണെന്ന് മുഹമ്മദ് യൂനുസ് അശക്തനെന്നും തീവ്രവാദ ഗ്രൂപ്പുകളുടെ കയ്യിലേക്ക് ബംഗ്ലാദേശ് പോവുകയാണെന്നും മുഹമ്മദ് യൂനുസ് അശക്തനാണെന്നും മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. ഇടക്കാല സർക്കാരിന് കീഴിൽ രാജ്യം അരാജകത്വത്തിലേക്ക് വഴുതി വീണു. ബംഗ്ലാദേശിലെ കലാപം ഇന്ത്യ ബന്ധം വഷളാക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചെന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചു. എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഹസീന ഇടക്കാല ഭരണകൂടത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചത്.
വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തോടെ വലിയ സംഘർഷത്തിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും ബംഗ്ലാദേശ് പോകുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഹസീനയുടെ പ്രതികരണം പുറത്തുവന്നത്. രാജ്യമെങ്ങും അതിക്രമങ്ങളാണ്. അന്താരാഷ്ട്ര വേദിയിൽ യൂനസ് സർക്കാരിന്റെ വിശ്വാസ്യത തകരുകയാണ്. ഇടക്കാല സർക്കാർ ശിക്ഷിക്കപ്പെട്ട തീവ്രവാദികളെ വിട്ടയച്ച് അവർക്ക് ഭരണത്തിൽ കാലുറപ്പിക്കാൻ ഇടം നൽകി. തീവ്രവാദ നിലപാടുള്ളവരെ കാബിനറ്റ് സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചു. ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഗ്രൂപ്പുകൾക്ക് സാമൂഹിക അംഗീകാരം നൽകി, ഹസീന കുറ്റപ്പെടുത്തി. തന്നെ വധശിക്ഷ വിധിച്ചതിനെക്കുറിച്ചും ഹസീന പ്രതികരിച്ചു. അത് രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യാനുള്ള വിധി മാത്രമാണ്. അതിൽ നീതിയോ ന്യായമോ ജുഡീഷ്യൽ നടപടിക്രമങ്ങളോ പാലിക്കപ്പെട്ടില്ല, ഹസീന പറഞ്ഞു. ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വഷളാകുന്നതിനെക്കുറിച്ചും മുൻ പ്രധാനമന്ത്രി ആശങ്ക പ്രകടിപ്പിച്ചു. ഡിസംബർ പതിനെട്ടിന് ദൈവനിന്ദ ആരോപിച്ച് ജനക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ദിബു ചന്ദ്രദാസിന്റെ സംഭവവും ഹസീന പരാമർശിച്ചു. ചിറ്റഗോങ്ങിലെ ഇന്ത്യൻ വിസ ആപ്ലിക്കേഷൻ സെന്റർ സേവനങ്ങൾ നിർത്തിവെച്ചു. ഈ വിഷയത്തിൽ ഇന്ത്യയുടെ ആശങ്കകൾ ന്യായമാണെന്നും അവർ പറഞ്ഞു. ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തോടെ ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ പ്രതിഷേധം ശക്തമാണ്. ഹാദിയുടെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് ബംഗ്ലാദേശിന്റെ ആരോപണം. കഴിഞ്ഞ ജൂലൈയിലെ പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിക്ക് ഡിസംബർ പന്ത്രണ്ടിനാണ് ധാക്കയിൽ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുമ്പോൾ വെടിയേറ്റത്. ഡിസംബർ പതിനെട്ടിന് ഹാദി മരിച്ചതോടെയാണ് ബംഗ്ലാദേശിലുടനീളം സംഘർഷം ശക്തിപ്പെട്ടത്. International desk, news Malayalam.